ഹലോ നമസ്കാരം. ഇപ്പോൾ രാഹുൽ ഈശ്വറെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രി 9 മണിക്കായിരുന്നു അറസ്റ്റ് ചെയ്തത്. നാളെ മജിസ്ട്രേഷൻ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്നത്. മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഡ്രൈവറെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തു കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡ്രൈവർ ഒരു കുറ്റവും ചെയ്യാത്തത് കൊണ്ട് അദ്ദേഹത്തെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ എവിടെയാണ് ഒളിവിൽ കഴിയുന്നത് എന്നുള്ള സൂചന ചിലപ്പോൾ ഡ്രൈവറിൽ നിന്ന് പോലീസിന് കിട്ടാൻ സാധ്യതയുണ്ട്. മറ്റൊരു റിപ്പോർട്ട് എന്ന് പറയുന്നത് സന്ദീപ് വാര്യറെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് പേജിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതിജീവിതയെ വിമർശിച്ചുകൊണ്ടും ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു നമ്മുടെ സന്ദീപ് വാര്യറെ പോലീസ് ചോദ്യം ചെയ്യുകയും കേസെടുക്കുകയും നാലാം പ്രതിയായിട്ടായിരുന്നു കേസെടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മുടെ സന്ദീപ് വാര്യർ ഒരു കോൺഗ്രസ്സുകാരനായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ പവർ കൊണ്ടാണോ അറിയില്ല, അദ്ദേഹത്തെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനോ ജയിലിൽ അടക്കാനോ പോലീസ് നിന്നില്ല. പക്ഷേ രാഹുൽ ഈശ്വർ അങ്ങനെയല്ല. അദ്ദേഹത്തിന് പൊളിറ്റിക്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത്. എന്തായാലും നാളെ അദ്ദേഹത്തെ മജിസ്ട്രേഷൻ കോടതിയിൽ ഹാജരാക്കും. ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് LDF സർക്കാരിൻ്റെ ആവശ്യം. കാരണം ഡിസംബർ 9-ാം തീയതി 11-ാം തീയതി പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. അതിൻ്റെ മുമ്പ് എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയാണ് എന്നുണ്ടെങ്കിൽ LDF സർക്കാരിന് ഒരു വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണോ ഒളിഞ്ഞിരിക്കുന്നത്, ആ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നിന്ന് രാഹുലിനെ കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലിടുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം മാത്രമാണ് LDFനും പിണറായി വിജയനും പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെയും ഉദ്ദേശം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും രാഹുൽ ഈശ്വർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഈശ്വർ അറസ്റ്റ് ചെയ്തത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള സങ്കടമുള്ള ഒരു കേസ് തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ കാരണം പുരുഷന്മാർക്ക് വേണ്ടി ഇത്രയും സംസാരിക്കുന്ന, ഇത്രയും വൃത്തിയായിട്ട് ചാനലുകളിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും രാഹുൽ ഈശ്വറെ പോലുള്ളവർ ജയിലിൽ കടക്കുകയും നിയമത്തിൻ്റെ മുന്നിൽ ഭയപ്പെടുകയും അവരൊക്കെ ഇനി തൊട്ട് പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ വരാതിരുന്നാൽ ഇതൊരു ജനാധിപത്യ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള പിറകോട്ട് പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വറെ പോലെയുള്ള ഒരുപാട് ആണുങ്ങൾ ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.